ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ മുരാരി ബാബു റിമാൻഡിൽ. 14 ദിവസത്തേക്ക് റാന്നി കോടതിയാണ് റിമാൻഡ് ചെയ്തത്. അന്വേഷണ സംഘം മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടില്ല. ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബുവിനെ തിരുവനന്തപുരം സബ് ജയിലിലേക്ക് കൊണ്ടുപോയി. സിജോ വിജോൺ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. സിജോ, ആദ്യം ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങാനായിരുന്നു അന്വേഷണ സംഘത്തിന്റെ നീക്കം. പിന്നാലെയുണ്ടായി മാറ്റത്തിന് പിന്നിൽ എന്താണ്? ഇവരുടെ അന്വേഷണ സംഘത്തിനടുത്ത നീക്കം എന്താണ്?
മുരാരി ബാബുവിനെ ഇന്നലെയാണ് കസ്റ്റഡിയിൽ എടുക്കുന്നത്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു, പനി ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിലവിൽ പെട്ടെന്ന് കസ്റ്റഡിയിൽ വാങ്ങേണ്ട എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ആദ്യം ജയിലിലോട്ട് മാറ്റുക, റിമാൻഡിലോട്ട് പോവുക, അതിനുശേഷം ഇയാളുടെ ആരോഗ്യനില മെച്ചപ്പെടുന്നതനുസരിച്ച് കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ കസ്റ്റഡിയിൽ എടുക്കുന്ന സമയം മുതൽ ഇങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. ഇന്ന് ഡോക്ടറെ കണ്ടപ്പോഴും അത്തരം ഒരു പ്രശ്നം നിലനിൽക്കുന്നതായി മെഡിക്കൽ പരിശോധനയിൽ വ്യക്തമാവുകയും ചെയ്തു. ആ ഒരു സാഹചര്യത്തിലാണ് അന്വേഷണ സംഘം അത്തരം നിലപാടിലേക്ക് കടക്കുകയും ചെയ്തിരിക്കുന്നത്. ഇനി വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇയാളെ അടുത്ത ദിവസം തന്നെ കസ്റ്റഡിയിൽ വാങ്ങും, അതിനുള്ള അപേക്ഷ കൊടുക്കും, അതിനുശേഷം വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ചോദ്യം ചെയ്യലിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് സഹായിച്ചിട്ടുള്ളത്, ഏതൊക്കെ ഉദ്യോഗസ്ഥ ഭാഗത്തുനിന്ന് ഇടപെടൽ ഉണ്ടായിട്ടുള്ളതെന്ന കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിലെ അംഗങ്ങൾ ആർക്കൊക്കെ ഇതിൽ പങ്കുണ്ടെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളിലേക്ക് വൈകാതെ തന്നെ കടക്കുകയും ചെയ്യും. അതാണ് ഏറ്റവും സുപ്രധാനമായ വിവരം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇതുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പ് നടപടികളിലേക്കും അന്വേഷണ സംഘം വളരെ വൈകാതെ തന്നെ കടക്കുകയും ചെയ്യും.
ശരി.
മറ്റ് ദേവസ്വം ബോർഡിലെ മറ്റു ഉദ്യോഗസ്ഥരിലേക്കും ഇതിന്റെ അന്വേഷണം നീളുകയാണ്. അടുത്ത ദിവസം മുതൽ ഓരോ ആളുകളെയും പ്രത്യേകം പ്രത്യേകം വിളിച്ച് ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്.